അച്ഛനിന്ന് ചോറ്, പുളിശ്ശേരി, ഇന്നലത്തെ ചക്ക ഞാൻ വേവിച്ചത് മാറ്റി വെച്ചിട്ടുണ്ട്, കാരണം അതിൻ്റെ അത്, പിന്നെ ഒരു ഓംലെറ്റ്, പിന്നെ ബീഫിൻ്റെ ചാറ് അത് ചൂടാക്കി. അത് ഞാൻ കഷ്ണം കഴിക്കത്തില്ല, ശകലേ ഉണ്ടായിരുന്നുള്ളൂ. ഇരുന്നു. ഉറക്കമായിരുന്നു അച്ഛൻ, വിളിച്ചോണ്ട് വന്നേ, അല്ലെങ്കിൽ പിന്നെ കഴിക്കത്തില്ല. പുളിശ്ശേരി ഇതെല്ലാം കൊണ്ട് വിരവി ഞാൻ കഴിക്കാം. നിങ്ങൾക്ക് തോനെ കൂട്ടാനൊന്നുമില്ല, ഓംലെറ്റും ഇത് മാത്രമേ ഉള്ളൂ. ഇന്നലത്തെ ബീഫിൻ്റെ കുറച്ച് ശകലം ഇരിപ്പുണ്ടായിരുന്നു, അത് ഞാൻ രാവിലെ എൻ്റെ ചാറ് കൊടുത്തു ഗോതമ്പ് കൂടെ. പിന്നെ ഉച്ചയ്ക്കും ശകലം ചാറെടുത്ത് കൊടുത്തു. പിന്നെ പുളിശ്ശേരിയും ചോറും ആ ചക്ക ചക്ക ശാല ഉള്ളായിരുന്നു, ശാല വെച്ചുള്ള അച്ഛൻ ആ ഓംലെറ്റും വെച്ചു. കഴി, ഞാൻ കഴിക്കാം, അച്ഛൻ കഴിച്ചിട്ട് കഴിക്കാം.
കഴിക്കൂ.
അച്ഛൻ കഴിച്ചിട്ടേ അത് നല്ലയാ, അതെല്ലാം കൂടെ മിക്സ് ചെയ്ത് കഴിക്കച്ചാ.
അത് കഴിക്കാൻ. ഉം. ഉം.
പുളിശ്ശേരിയും കൂടെ.
ഉം. ഉം.
ഇപ്പം മഴ തോന്നി നിൽക്കുക.
ഉം. ഉം.
ആ ചോറും കൂടെ ആ അല്ല, അങ്ങനെ അങ്ങനെ ആ ആ പുളിശ്ശേരി കൂടെ കുഴയിട്ട് നല്ല പുളിശ്ശേരിയാണ് കേട്ടോ, കേട്ടോ ചാ. അത് കരിയേപ്പില്ല അച്ഛാ.
ഉം. അതിനകത്ത് ഇച്ചിരി
ഏതാ അത്? മുട്ടയാ, കഴിച്ചു അന്നോ കഴിച്ചു.
അല്ല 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 അല്ല.
ആ അത് കഴിച്ചു, അതിൻ്റെ കൂടെ വെച്ച് കഴിച്ചാൽ മതി.
ആ, കഴിക്കും.
നല്ല നല്ല ടേസ്റ്റുള്ളതല്ലേ.
ആ.
അത് തേങ്ങയൊക്കെ ഇട്ടാണ് ഓംലെറ്റ് ഉണ്ടാക്കി.
ഉം.
കുറച്ച് തേങ്ങ ചിരവിയതും ചിരവി തേങ്ങയിട്ട്. ഇന്നലെ ഞങ്ങൾ ലൈവ് ഇട്ടായിരുന്നു അച്ഛൻ്റെ, ഒരുപാട് പേര് കണ്ടു ഇല്ലേ അച്ഛാ? ഏ നമ്മൾ
അതാണോ കല്ല് കല്ല് ഇത് കിടക്കുന്നത് കട്ടിൽ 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 കട്ടിലിൻ്റെ
അത് കല്ലല്ല അച്ഛാ, അത് തേങ്ങ കൊത്താ. തേങ്ങ തേങ്ങ ആ അത് മാറ്റിക്കോ അച്ഛാ, എല്ലാം മാറ്റി വയ്ക്കുക.
ഇവിടെ കിടക്കുന്നത്.
ആ അത് വെച്ചു. ആ ബീഫിൻ്റെ കറിക്കകത്ത് തേങ്ങ കൊത്ത അച്ഛന് അത് മാറ്റി വെച്ച്.
ഉം.
ഈ ഒറ്റ ടാസ്കേ ഉള്ളൂ, അച്ഛൻ്റെ ഷേവ് ചെയ്യിക്കാനുള്ള പരിപാടിയാണ്. ഇനി നാളെ എങ്ങനെങ്കിലും കൊണ്ടുപോയി ഷേവ് ചെയ്യിക്കണം അച്ഛനെ. ഇന്ന് ചക്ക എടുത്തില്ല. ഇന്നലെ കുറേ ചക്ക നമ്മൾ ഫ്രിഡ്ജ് വെച്ചിട്ടുണ്ടായിരുന്നു പച്ച. അതിന് നാളെ അവിയലുണ്ടാക്കാം. ഇന്ന് ഇന്നലത്തെ ചക്ക ഫ്രിഡ്ജ് വെച്ചിട്ടുണ്ടായിരുന്നു, വേവിച്ചത് കുറച്ച് ഞങ്ങൾക്ക് ഇന്ന് കഴിക്കാനുള്ള അത് കഴി എടുത്തു.
അതാരോ?
അങ്ങനെ ഇന്ന് നമ്മുടെ ഉച്ചക്കത്തെ ആഹാരം.
ഉം.
നല്ല തണുപ്പ്. അച്ഛൻ നല്ല ഉറക്കമായിരുന്നു. കാപ്പിയൊക്കെ കുടിച്ചിട്ട് ഒരു പതിനൊന്നര ആയപ്പം കിടന്നേ. എന്നിട്ട് ഇപ്പോഴാണ് എണീറ്റ്. എണീറ്റല്ല, വിളിച്ച് ചോറ് കഴിക്കാൻ വേണ്ടി വിളിച്ചുണർത്തിയതാണ്. അല്ലെങ്കിൽ പിന്നെ കഴിക്കത്തില്ല അച്ഛൻ. അച്ഛൻ എന്നാലും നല്ലപോലെ കഴിക്കുന്നുണ്ട്, അത് മതി. രണ്ട് ദിവസം നേരത്തെ രണ്ട് ദിവസം അച്ഛൻ കഴിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പക്ഷെ ഇന്ന് രണ്ട് ദിവസം കൊണ്ട് കഴിക്കുന്നുണ്ട് അച്ഛൻ.
ഉം. ഇതേതാ?
ആ ചോറ് കൂടെ എടുത്തിട്ട് കഴിക്കണേന്ന് പറഞ്ഞേ.
ഏത് വീട്?
ആയിരിക്കുന്ന ചോറ്.
ഇതോ? ഇതോ?
നാളെ മീൻ മേടിക്കാം. മീനൊന്നും ഇല്ലാത്തതുകൊണ്ടാ മേടിക്കാൻ കേട്ടോ. കേട്ടോ അച്ഛാ, മഴയായതുകൊണ്ടേ മഴയായതുകൊണ്ട് മീനെങ്ങും ഇല്ല,
ഉം. ആര്? ഉം.
കുറവാ മീനെ.
ഉം.
അവിടെ വെച്ചേക്ക്, അവിടെ അവിടെ കൊണ്ടുവന്നു അച്ഛന്. രാവിലെ നല്ലൊരു കോമഡി നടന്നു. അച്ഛന് ദോശ എടുത്ത് കൊടുത്തിട്ട് ഞാനൊരു രണ്ട് ഗോതമ്പ് ദോശ അത് മേടി വെച്ചിരുന്നു. എനിക്ക് ഒരു പത്ത് പന്ത്രണ്ട് മണി കഴിക്കാമെന്ന് വെച്ചു. ഞാൻ രാവിലെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് അച്ഛൻ കാപ്പിയൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് തിരിച്ചു വന്ന് നോക്കിയപ്പം കാണാം ആ ദോശ രണ്ടെണ്ണം കാണുന്നില്ല. ഞാൻ നോക്കിയപ്പോൾ കാണാം അച്ഛൻ അത് അതും എടുത്ത് കഴിച്ചു. ഇല്ല അച്ഛൻ, അതും അച്ഛൻ രാവിലെ എടുത്ത് കഴിച്ചു. എനിക്കൊന്ന് വിശപ്പിൻ്റെ ആയിരിക്കും, മഴയൊക്കെ അല്ലേ.
ഉം.
ആദ്യം മൂന്നെണ്ണം കഴിച്ചു.
ഉം.
അതിന് അവിടെ വെച്ചിരുന്ന രണ്ടെണ്ണം കൂടെ ഒക്കെ എടുത്ത് കഴിച്ചു അച്ഛൻ.
ആ, ആ. ഏതാ?
ഞാൻ ഈ ഒഴിച്ചറി കൊള്ളാവോ?
ഉം. ആ.
ആ ആണോ? കഴിച്ചിട്ടെന്ത് തോന്നി?
ഒരു വേണ്ട.
ഉം, മാറ്റി വെച്ചേക്ക്.
ഞാനിത് കണ്ടില്ല.
ഉം.
ഉം. ഓ. ഉം.
എടുത്ത് മാറ്റി വെച്ച പച്ചമുളകിൻ്റെ ഓംലെറ്റ് ഇട്ടിരുന്നു.
ഉം. ഉം.
അതിൻ്റെ ഒരു കോള് വന്നായിരുന്നു, അതാണ് അച്ഛൻ എടുക്കാൻ പറ്റാന്ന്. അച്ഛാ കുറച്ചുകൂടെ ചാറ് തരട്ടെ അച്ഛാ? ഉം? ശലോടെ ഒഴിക്കാൻ തരട്ടെ അച്ഛോ? ഒഴിക്കാൻ തരട്ടെ ശലോടെ?
ആ. വേണ്ട.
മതിയല്ലേ?
നമ്മൾ വെച്ചേക്കാം.
ഇനി എടുക്ക്, ഞാൻ എടുത്തോളാം. ഇനി എടുക്ക്, ഇനി എടുക്ക്, ഇനി എടുക്ക്, ഇനി എടുക്ക്. പോണ്ടേ?
ഉം. ഞാൻ വീട്ടിൽ വിളികളാവില്ല.
ഓക്കെ, അത് ഞാൻ കളഞ്ഞോളാം, അതെല്ലാം ഞാൻ കളഞ്ഞോളാം.
ഏ. ഉം.
അച്ഛൻ കൈ കഴുകണ്ട, ഇവിടെ പാത്രത്തിൽ വെള്ളം ഇരിപ്പുണ്ട്.
ഉം.
ഓക്കെ, ഈ വെള്ളം കുടിക്കണത് കഴിഞ്ഞിട്ട് കേട്ടോ.
ഉം. ഉം.
ഓക്കെ, അങ്ങനെ ഞങ്ങളുടെ അച്ഛൻ്റെ ഇന്നത്തെ ഉച്ചക്കത്തെ ആഹാരം കഴിഞ്ഞു.
ഉം.
ഓക്കെ.